ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു ചമ്മന്തി ആട്ടോ. അത് അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ട് ഇൻഗ്രീഡിയൻസും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം. കുറേ ചോറ് തിന്നാൻ പറ്റും ഇതുകൊണ്ട്. നമുക്ക് ഇത് മാത്രം മതി. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളി അതെല്ലാം കൂടി മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഉപ്പ്, അതേപോലെ ചതച്ചമുളക് എരിവിനനുസരിച്ചുള്ളത് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉണക്കമീനിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് തന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് മാത്രം ഉപ്പിടാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിവിടെ നമ്മളിപ്പോൾ വറുത്ത് വെച്ച ഉണക്കമീനെ നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ പൊടിക്കാം. അപ്പോൾ നന്നായിട്ട് പൊടി വേണമെങ്കിൽ നന്നായിട്ട് പൊടിയാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് പൊടിച്ച് കഴിയുമ്പോൾ മറ്റേത് അപ്പോഴേക്കും നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉള്ളിയുടെ അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതിനെ ഫ്രൈ പാനിലോട്ട് മാറ്റുന്നുണ്ട്. കാരണം നന്നായിട്ട് പൊടി പൊടി പോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ പാനിലിട്ടിട്ട് തന്നെ ആക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിലിട്ടിരുന്ന കുറച്ച് കട്ടകൾ പോലെ കിടക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫ്രൈ പാനിലോട്ട് ഇതിനെ മാറ്റി. എന്നിട്ട് നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഒന്ന് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന പോലെ സമയമാകുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റായിട്ട് ഞാൻ എപ്പോഴും വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മുടെ കയ്യിൽ അധികം ഇപ്പോൾ സമയമില്ല, നമ്മുടെ ingredients ഒന്നും അധികം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിലുണ്ടാക്കാം. വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Okay, bye.